ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. അനേക കാലമായി ഈ ദേഹമാണ് ഞാൻ എന്ന ധാരണയിൽ ഇവിടെ ഈ ജീവൻ ഉടലെടുത്ത അന്ന് മുതൽക്ക് അതെത്ര വർഷമായി എന്നോ എത്ര ശരീരം എടുത്തു എന്നോ ഒന്നും നമുക്കിപ്പോൾ അറിയുകയില്ല. അതിനാൽ അങ്ങനെയുള്ള ഞാൻ അനവധികാലം ദേഹസ്ഥനായിരുന്നപ്പോൾ ദേഹം തന്നെയാണ് ഞാൻ എന്ന ധാരണയിൽ എത്തി. അതിൽ നിന്ന് കടുത്ത കടുത്ത ദുഃഖങ്ങളും സുഖങ്ങളും കിട്ടി മടുപ്പ് വന്നു. മടുപ്പ് വന്നപ്പോഴാണ് ഇനി എൻ്റെ യഥാർത്ഥ പ്രകൃതം എന്താണ് എന്ന ഒരന്തർദാഹം തുടങ്ങുന്നത്. ആ അന്തർദാഹമാണ് ആത്മാന്വേഷണത്തിനുള്ള പ്രേരണയുണ്ടാക്കുന്നത്. ഇതൊന്നും സത്യമല്ലല്ലോ, ഇതുകൊണ്ടൊന്നും ഒരു സംതൃപ്തി കിട്ടുന്നില്ലല്ലോ, തൃപ്തി ഇനി എവിടെയാണ് കിടക്കുന്നത് എന്ന ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ഉൾപ്രേരണ ആത്മാന്വേഷണ കുതുകികൾ ആക്കി തീർക്കുന്നു. അതിനാൽ ആ പ്രേരണ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എത്രയോ കാലം ഈ യാഥാർത്ഥ്യമായ അവസ്ഥയിൽ നിന്നും വിട്ട് അയഥാർത്ഥത്തോട് ചേർന്നിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. നാളേറെയായി ഞാൻ ഞാനായിരുന്നില്ലേൽ ആരായിരുന്നേനെ എന്നോർത്തുപോയി. ആരാരുമോരാതെ ആഴിയിൽ നീന്തിടും ഓളത്തിലൊന്നായിരുന്നേനെ ഞാൻ. നാളേറെയായി ഞാൻ ഞാനായിരുന്നില്ലേൽ, യഥാർത്ഥത്തിലുള്ള ഞാൻ ആകാതെ ഈ ദേഹമാണ് ഞാൻ എന്ന ഭാവത്തിൽ ഇരുന്നാൽ ആരായിരുന്നേനെ എന്നോർത്തുപോയി. അപ്പോൾ നമ്മൾ ആരായി? എന്നെ അറിയാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോഴുള്ള ഞാൻ ദേഹം തന്നെയാണ്. ആ ദേഹോഹമെന്ന അഹംബുദ്ധിയാണ് അപ്പോൾ നമുക്കുണ്ടാവുന്നത്. അങ്ങനെ എന്നാൽ വാസ്തവത്തിൽ പരമമായ സത്യം അറിയാതെ നമ്മൾ ഈ ദേഹമാണ് എന്ന് ധരിച്ച് വശായിരിക്കുന്നു. അതേതുപോലെയാണ് ആരോരുമോരാതെ ആഴിയിൽ നീന്തിയിടും ഓളത്തിലൊന്നായിരുന്നേനെ ഞാൻ. ആരും അറിയാതെ ഓളത്തിനെ ഞാൻ സമുദ്രത്തിൽ നിന്നാണുണ്ടായതെന്ന്, ഞാൻ സമുദ്രത്തിലാണ് നിലനിൽക്കുന്നതെന്നും ഞാൻ സമുദ്രത്തിലാണ് ലയിക്കുന്നത് എന്നും അറിയാതെ ഞാനൊരോളം മാത്രമാണ് എന്ന് ആ തിര സങ്കൽപ്പിക്കുന്നത് പോലെയാണ് നമ്മളിപ്പോൾ നമ്മെക്കുറിച്ച് ധരിച്ചിരിക്കുന്നത്. ഈ ധാരണ നമുക്ക് തിരുത്തണം. നമ്മൾ ആത്മാന്വേഷണ കുതുകികളാവണം. അതിന് അന്തർദാഹം നമുക്കുണ്ടാവണം. ആ അന്തർദാഹം ഉണ്ടാകണമെങ്കിൽ നാം ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങൾ സുകൃതമായിരിക്കണം. സുകൃതം എന്ന് പറഞ്ഞാൽ നല്ല കർമ്മം. നല്ല കർമ്മം എന്നാൽ മറ്റുള്ളവർക്ക് ദുഃഖമില്ലാതെ താൻ ജീവിക്കുന്നത്, അവർക്കും എനിക്കും സുഖത്തെ പ്രദാനം ചെയ്യുന്ന കർമ്മത്തിനാണിവിടെ സുകൃതം എന്ന് പറയുന്നത്. ആ സുകൃതം ചെയ്യുമ്പോൾ ഈശ്വരനിലേക്ക് നമ്മുടെ മനസ്സ് ഒഴുകാൻ തുടങ്ങും. ഈശ്വരൻ ആനന്ദവും അറിവും അഭയവും നിറ ഘനീഭവിച്ച സ്വരൂപമാണ്. അതെല്ലാമാണ് ദൈവത്തിലേക്ക് തിരിയുമ്പോൾ നമുക്കനുഭവമാവുക. എന്നാൽ ലോകവിഷയങ്ങളിലേക്കാണ് സുഖം അന്വേഷിച്ച് നാം പോകുന്നതെങ്കിൽ നമുക്ക് ദുഃഖവും ഭയവും തുച്ഛമായ സുഖ ദുഃഖാദികളും, സുഖം തുച്ഛമാണെങ്കിൽ ദുഃഖം അനന്തവുമാണ്. ഇതാണ് ഈ വിഷയങ്ങളുടെ സ്വഭാവം. ആത്മാവിൻ്റെ സ്വഭാവം എന്താണ്? ആനന്ദവും അറിവും അഭയവും. അവിടെ ദുഃഖമെന്ന ഒന്നില്ല. എല്ലാ അറിവും തൻ്റെ ഉള്ളിൽ പൊന്തിക്കൊണ്ടേയിരിക്കുന്നു. അത് ആനന്ദ സ്വരൂപമാണ്. ഈ ഒരു തിരിച്ചറിവാണ് നാം കിട്ടുന്നത്. അത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഇവിടെ പുനരഭിജനനം, പുനരഭിമരണം, പുനരഭിജനനീ ജഠരേ ശയനം, തൻ്റെ യഥാർത്ഥ മഹിമയറിയാതെ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ക്ലേശങ്ങൾ അനുഭവിച്ചും ഇതിൽ ഭ്രമിച്ചുകൊണ്ടേ കാലം കഴിച്ചു പോകുന്നു എന്നാണ്. നാളേറെയായി ഞാൻ ഞാനായിരുന്നില്ലേൽ ആരായിരുന്നേനേ എന്നോർത്തുപോയി. ആരോരും ഓരാതെ ആഴിയിൽ നീന്തിടും ഓളത്തിലൊന്നായിരുന്നേനെ ഞാൻ.